90 years of age, and this is a first in history. Assam Rifles as an old woman contingent led by Major Fushpool Gumbar. शक्ति के बाद अब असम राइफल्स का बैंड नायब सूबेदार मन बहादुर छेत्री के नेतृत्व में पिचासी बैंड वादकों का यह दस्ता धुन बजा रहा है असम राइफल्स के सिपाही देश की हमने शान पढ़ाई तट रक्षक बल का मार्चिंग दस्ता समंदर में जीवन रक्षक यानी तट रक्षक नेतृत्व कर रहे हैं कमांडर के जी अमित आदर्श वाक्य चार दशकों से समुद्री सेवा और सुरक्षा में सदैव तत्पर केंद्रीय रिजर्व पुलिस बल के ब्रास बैंड का दस्ता सौ जवानों के इस बैंड दस्ते की कमान संभाल रहे हैं इंस्पेक्टर अमर सिंह और धुन देश के हम हैं रक्षक सीआरपीएफ का मार्चिंग दस्ता एक जवानों के इस दस्ते का नेतृत्व कर रहे हैं असिस्टेंट कमांडेंट रमेश कुमार बल का आदर्श वाक्य सेवा और निष्ठा <त्रावाद> the saluting will Railway Protection Force Band, the Bandmaster Shri Mushtaq Ahmed is leading this band. The tune, Kadam Kadam Barhaija. their band. This is the marching contingent of the Railway Protection Force. Sri Jatin B. Raj, Assistant Security Commissioner, is leading the contingent. This is the Delhi Police Band. Bandmaster Sub Inspector Rajinder Singh is leading the band comprising 68 personnel. The band is playing Delhi Police Anthem. following the delhi police and is the delhi police marching contingent assistant commissioner of police sri jagdev singh leading the contingent all the members of the 148 strong contingent are above six feet in height and they have participated in the republic parade ever since india became a republic in 1950 and have been adjudged the best marching contingent 14 times Republic <laughs> തത്സമയ സംപ്രേഷണമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് രാവിലെ ഒൻപതിന് ഇന്ത്യ ഗേറ്റിലെ അമർ ജവാൻ ജ്യോതിയിൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും സൈനിക മേധാവികളും ആദരമർപ്പിച്ചു തുടർന്നാണ് പരേഡിന് തുടക്കമായത് ഏതാണ്ട് എട്ട് കിലോമീറ്ററോളം നീളുന്ന പ്രൌഢഗംഭീരമായ പരേഡാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് രാജ്യത്തിന്റെ അഭിമാനം വിളിച്ചോന്ന ദൃശ്യങ്ങൾ അടക്കം അസാം റൈഫിൾസിന്റെ നരിശക്തി എന്ന് പേരിട്ട സൈനിക പ്രകടനമടക്കം നിരവധി പരിപാടികൾ പ്രൌഢഗംഭീരമായ അഭിമാനാർഹമായ പരിപാടികൾ നടക്കുകയാണ് ഇപ്പോൾ കെ പി അഭിലാഷ് ചേരുന്നു അഭിലാഷ് പ്രത്യേകതകൾ ഒരുപാടുണ്ട് എഴുപതാം റിപ്പബ്ലിക് ദിന ആഘോഷ ചടങ്ങിന് അതിൽ ചിലത് മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത് എത്ര സമയം ഈ പരിപാടികൾ നീണ്ടു നിൽക്കും എങ്ങനെ വിശേഷിപ്പിക്കാം ഇന്നത്തെ പരിപാടികളെ നമുക്ക് പ്രത്യേകിച്ചും രഞ്ജിത്ത് രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ റിപ്പബ്ലിക് ദിനാഘോഷം രാജ്യ തലസ്ഥാനത്ത് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത് രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ പ്രത്യേകതകൾ ഉള്ള ഒരു റിപ്പബ്ലിക് ദിനം കൂടിയാണ് രാജ്യത്തിൻ്റെ എഴുപതാമത് റിപ്പബ്ലിക് ദിനം എന്നതും എടുത്തു പറയേണ്ടതുണ്ട് ഒമ്പത് മുപ്പതോടു കൂടിയാണ് റിപ്പബ്ലിക് ദിനത്തിന്റെ ചടങ്ങുകൾ ആരംഭിച്ചത് പന്ത്രണ്ട് മണിവരെ നീണ്ടു നിൽക്കുന്ന സുദീർഘമായ ഒരു ചടങ്ങ് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പ്രധാന അതിഥിയായി എത്തിയിട്ടുള്ളത് ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റ് മത്തേല സെറ് റഫാമോസയാണ് അദ്ദേഹത്തെ രാഷ്ട്രപതി ഭവനിൽ നിന്ന് രാഷ്ട്രപതിക്കൊപ്പമാണ് ഈ വേദിയിലേക്ക് അനുഗമിച്ചത് അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമ്പതോ മുപ്പതോടുകൂടിയായിരുന്നു ഇന്ത്യ ഗേറ്റിന് സമീപമുള്ള അമർ ജവാൻ ജ്യോതിയിൽ പുഷ്പചക്രം അർപ്പിച്ചത് പിന്നീട് രണ്ട് മിനിറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ത്യൻ കര കരവ്യോമസേന നാവികസേനയുടെ മേധാവികൾ എന്നിവർ രണ്ട് മിനിറ്റ് മൌനം ആചരിച്ചുകൊണ്ട് രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ധീരദേശാഭിമാനികളെ അനുസ്മരിക്കുന്ന ചടങ്ങായിരുന്നു പിന്നീട് പ്രധാനമന്ത്രിയും വേദിയിലേക്ക് എത്തിയതിനു ശേഷമാണ് രാജ്യത്തിന്റെ വിമാനമായ പതാക ഉയർത്തിയത് ഇപ്പോൾ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് പരേഡിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ് അദ്ദേഹം സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു ഒപ്പം പ്രധാന അതിഥിയായി ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റുമുണ്ട് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അമ്പതാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി പത്തൊമ്പത് അതുകൊണ്ടാണ് പ്രധാനമായും നേരത്തെ അമേരിക്കൻ പ്രധാനമന്ത്രിയായിരിക്കും അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കും ഒരുപക്ഷെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി എത്തുക എന്ന തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു എന്നാൽ രാഷ്ട്രപിതാവിന് ദക്ഷിണാഫ്രിക്കയുമായുള്ള ബന്ധം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ദക്ഷിണാഫ്രിക്ക പ്രസിഡന്റിനെ എഴുപതാമത് റിപ്പബ്ലിക് ദിന ചടങ്ങിന്റെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ഇത്തരത്തിൽ അമ്പത്തി അഞ്ചു മുതൽ ഇത്തരത്തിൽ ഓരോ അതിഥികൾ പ്രധാനമായും എത്താറുണ്ട് ഈ വർഷത്തെ അതിഥിക്ക് ആ നിലയിൽ കൂടി ഒരു പ്രാധാന്യം കൂടി കൽപ്പിക്കുന്നുണ്ട് ഒപ്പം നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിന്റെ അഭിമാനമായി തന്നെ ശക്തി പ്രകടനമായി തന്നെ ഇപ്പോൾ പരേഡ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേനയുടെയും വ്യോമസേനയുടെയും കരസേനയുടെയും വിവിധ റെജിമെന്റുകളിൽപ്പെട്ട സെക്ഷനുകളിൽപ്പെട്ട കമാൻഡോകളും ഉദ്യോഗസ്ഥരും കമാൻഡർമാരും ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ അണിനിരുന്നുകൊണ്ടിരിക്കുന്നത് അസാം റൈഫിൾസിൽ ഇത്തവണ അണിനിരക്കുന്നത് പൂർണ്ണമായും വനിതാ ഉദ്യോഗസ്ഥനാണ് എന്ന പ്രത്യേകത കൂടിയുണ്ട് ഇന്ത്യയുടെ ഏറ്റവും പഴയ റെജിമെന്റുകളിൽ ഒന്നാണ് സേനാ വിഭാഗങ്ങളിൽ ഒന്നാണ് അസം എന്നത് മദ്രാസ് റെജിമെന്റ് ഉൾപ്പെടെ ഇപ്പോൾ പരേഡ് നടത്തിക്കഴിഞ്ഞിരിക്കുന്നു ഒപ്പം ബി എസ് എഫ് ജവാൻമാരുടെയും സിആർ പി എഫ് ഉദ്യോഗസ്ഥരുടെയും പരേഡുകൾ നടക്കുന്നുണ്ട് ബി എസ് എഫ് ആണ് ഇത്തവണ ഒട്ടകങ്ങളിൽ ഉണ്ടാ പരേഡിൽ അണിനിരുന്നത് ഇനി അശ്വാരൂഢ സേനയുടെ പരേഡ് കൂടി കടന്നുവരേണ്ടതുണ്ട് ഒപ്പം വിവിധ സെക്ഷനുകളിൽപ്പെട്ട ബാൻഡ് സെറ്റുകൾ ഇടയ്ക്ക് അതായത് ഈ പരേഡിന് ഇടയിലായി മുന്നോട്ടു പോകുന്നുമുണ്ട് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ എൻ സി ഉൾപ്പെടെ അണിനിരക്കുന്ന പരേഡുണ്ട് അതോടൊപ്പം തന്നെ റെഡ് ക്രോസിന്റെയും സ്കൌട്ട് ആൻഡ് ഗൈഡ്സിന്റെയും അടക്കമുള്ള കുട്ടികളും ഇതിൽ അണിനിരക്കുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളുടെ കലാപ്രകടനവുമുണ്ട് ഈ പരേഡിനിടയിൽ തന്നെയാണ് നിശ്ചല ദൃശ്യങ്ങൾ കടന്നു പോകുന്നത് എന്ന പ്രത്യേകതയുണ്ട് ദൃശ്യത്തിൽ എടുത്തു പറയേണ്ടത് ഇത്തവണ കേരളത്തിന്റെ പ്ലോട്ടുകൾ ഇല്ല എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനെട്ടിലും കേരളത്തിന് പ്ലോട്ട് ഉണ്ടായിരുന്നില്ല ഇത്തവണ കേരളത്തിന്റെ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി എന്നതാണ് വിഷയം എന്നതുകൊണ്ട് തന്നെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്ലോട്ടായിരുന്നു കേരളം ശുപാർശ ചെയ്തതെങ്കിലും അതിന് അനുമതി ലഭിച്ചില്ല അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പ്ലോട്ടില്ല എന്നാൽ ഇന്ത്യൻ നേവി ഇത്തവണ അവതരിപ്പിച്ച പ്ലോട്ട് കേരളവുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ് ആ പ്ലോട്ട് അവർ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു നേവിയുടെ പരേഡ് നേവി വിഭാഗത്തിന്റെ പരേഡിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇന്ത്യയുടെ കേരളത്തിന്റെ പ്രകൃതി ദുരന്തത്തെ അതായത് കേരളം സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തെയാണ് അതിജീവിച്ചത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു കഴിഞ്ഞ ദിവസം സൈനിക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ അടക്കം ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥന് സൈനിക മെഡൽ സമ്മാനിച്ച സാഹചര്യം ഉണ്ടായിരുന്നു ഗർഭിണിയായ ഒരു യുവതിയെ രക്ഷിക്കുകയും പിന്നീട് ഈ യുവതിക്ക് സുഖമായി പ്രസവിക്കാൻ സാധിച്ച ഒരു സാഹചര്യം അന്താരാഷ്ട്ര തലത്തിൽ മാത്രമല്ല ലോകത്താകമാനം വലിയ വാർത്തയായി മാറിയ സാഹചര്യം ഉണ്ടായിരുന്നു ഇങ്ങനെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട സംഘത്തിനായിരുന്നു സംഘത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു ഇത്തവണ പുരസ്കാരം നൽകിയത് അതിന്റെ പ്രതിഫലനം അത് തന്നെയാണ് ഇന്ന് നേവി അവതരിപ്പിച്ച പ്ലോട്ടിലും ഉണ്ടായിരുന്നത് കേരളത്തിൽ നടന്ന രക്ഷാദൌത്യം അത് രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയായി മാറിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു വലിയൊരു പ്രളയം കേരളത്തെ നേരിട്ടപ്പോൾ പോലും അതിനെ അതിജീവിക്കാൻ കേരളത്തിന് സാധിച്ചു രക്ഷാപ്രവർത്തനത്തിൽ ഒന്നടങ്കം എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി അണിഞ്ഞിരുന്നു അതിൽ സേന നിർവഹിച്ച പങ്ക് നാവികസേനയും വ്യോമസേനയും ഒക്കെ നിർവഹിച്ച പങ്കിനെ കൂടി എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്ലോട്ട് നിശ്ചല ദൃശ്യം അത് അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു ഒപ്പം എടുത്തു പറയേണ്ട ഇന്ത്യൻ നേവിയെ നയിച്ചത് ഇത്തവണ ഒരു വനിതയായിരുന്നു ആ വനിത കേരളത്തിൽ നിന്നുള്ള വനിതയായിരുന്നു എന്നതുകൂടി അഭിമാനമായി ഉയർത്തി കാണിക്കേണ്ടതുണ്ട് ലഫ്റ്റനന്റ് അംബിക സുധാകരനായിരുന്നു ഇന്ത്യൻ നേവിയിലെ ഉദ്യോഗസ്ഥരുടെ പരേഡിനെ നയിച്ചത് ഇനി മറ്റൊന്നുകൂടി എടുത്തു പറയേണ്ടത് കേരളത്തിൽ നിന്നുള്ള മറ്റൊരു ഉദ്യോഗസ്ഥൻ അസിസ്റ്റന്റ് കമാൻഡന്റ് ജിതിൻ രാജാണ് ഇന്ത്യയുടെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ പരേഡിനെ നയിക്കുന്നത് ഇങ്ങനെ വിവിധ വിഭാഗങ്ങളുടെ പരേഡുകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റു പരേഡുകള് പുരോഗമിച്ചാണ് ദില്ലിയിൽ ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം നീളുന്ന പരേഡ് ആഘോഷങ്ങൾക്ക് പന്ത്രണ്ട് മണിയോടുകൂടി സമാപനമാകും രാവിലെ ഒൻപത് നാൽപ്പത് ഒൻപത് അൻപതോടുകൂടിയാണ് പരേഡുകൾ റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടികൾ ആരംഭിച്ചത് ദില്ലിയിൽ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്